മോദി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയെന്ന് എളമരം കരീം. തൊഴിൽ സുരക്ഷയും മിനിമം കൂലിയും ഇല്ലാതാകും. ലേബർ കോഡുകൾ പിൻവലിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും എളമരം കരീം പറഞ്ഞു. കൈരളി ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു എളമരം കരീം.
ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളുടെ ഭാഗമായാണ് ലേബർ കോഡുകൾ നടപ്പിലാക്കുന്നതെന്ന് എളമരം കരീം പറഞ്ഞു. ലേബർ കോഡുകൾ പിൻവലിക്കുന്നതുവരെ രാജ്യവ്യാപകമായി അതിശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും.
വലിയ സമരത്തിനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ സംയുക്ത കിസാൻ മോർച്ച ലേബർ കോഡിനെതിരായ സമരത്തിൽ തൊഴിലാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരെല്ലാ വില്ലേജിലും ലേബർ കോഡുകൾ കത്തിച്ചുകൊണ്ട് ഇന്നലത്തെ മെനിയാന്നത്തെ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വലിയ സമരം നടന്നു. ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത യോഗം വിളിച്ചുകൂട്ടി. പ്രാഥമികമായി കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ദേശവ്യാപകമായ ഒരു സമരം പ്രഖ്യാപിച്ചു ഇന്നലെ. അത് വൻ വിജയമായിരുന്നു. കേരളത്തിലെ എല്ലാ മേഖലയിലും ഈ സമരം ശക്തമായി നടന്നിട്ടുണ്ട്.
ലേബർ കോഡുകൾ നടപ്പിലാക്കില്ലെന്നാണ് കേരളത്തിന്റെ നിലപാട്. മാധ്യമങ്ങൾ കേന്ദ്രത്തിനും ആർ എസ് എസിനും അനുകൂലമായ വാർത്തകൾ നൽകുന്നു. ലേബർ കോഡിനെതിരായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന മാധ്യമങ്ങൾ നൽകിയില്ല. കേരളം ലേബർ കോൺക്ലേവിലൂടെ കേന്ദ്രത്തിന് മറുപടി നൽകുമെന്നും എളമരം കരീം അറിയിച്ചു.
ഒരു തരത്തിലും കേരള ഗവൺമെൻറ് കേന്ദ്രത്തിൻ്റെ ലേബർ കോഡ് നടപ്പാക്കാൻ ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ്. ഇപ്പോൾ ഈ വിജ്ഞാപനം ഇറങ്ങിയ ഉടനെ കേരള മുഖ്യമന്ത്രി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി, ലേബർ കോഡുകൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ തകർക്കുന്നതാണ് എന്ന് കാറ്റഗറിക്കലായിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. മുഖ്യമന്ത്രി ഒരു പത്രം അത് റിപ്പോർട്ട് ചെയ്തില്ലല്ലോ, അത് ചർച്ചയാക്കുന്നില്ലല്ലോ. അതാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നിലപാടെടുത്താൽ അതല്ലേ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട നിലപാട്.
മാധ്യമപ്രവർത്തകരെ ലേബർ കോഡ് ഗുരുതരമായി ബാധിക്കും. മാധ്യമപ്രവർത്തകർക്കായുള്ള വേജ് ബോർഡ് ഇല്ലാതാകുമെന്നും എളമരം കരീം കൈരളി ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു. Kairali News, Kozhikode.